നിങ്ങളുടെ പുതിയ വീട്ടിലേക്ക് നല്ല പുതുപുത്തൻ ഫർണിച്ചർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? അതല്ല, ഇനി വീട്ടിലെ പഴയ ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റണം എന്ന് ചിന്തിക്കുകയാണോ? ഈ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. വെറും 7000 രൂപ മുതൽ അടിപൊളി സോഫ സെറ്റുകൾ, ട്രെൻഡി മോഡേൺ ഡിസൈനിലുള്ള ഡൈനിങ് ടേബിളുകൾ 15,000 രൂപ മുതൽ. വീട്, ഓഫീസ്, റെസ്റ്റോറന്റ് എന്നിവിടങ്ങളിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും ഒരൊറ്റ കുടക്കീഴിൽ. ഇതിനെല്ലാം പുറമെ നിങ്ങളുടെ സ്ഥലത്തിനും സൗകര്യത്തിനും സങ്കല്പങ്ങൾക്കും അനുസരിച്ച് മിതമായ വിലയിലും മികച്ച ഗുണനിലവാരത്തിലും ഫർണിച്ചറുകൾ നിർമ്മിച്ചു നൽകുന്നു. ഇമ്പോർട്ടഡ് ഡിസൈനർ സിറ്റ് ഔട്ട് ചെയറുകൾ, ഓഫീസ് റിവോൾവിംഗ് ചെയറുകൾ, ഈസി ചെയറുകൾ, കട്ടിൽ, bed, wardrobe, study table, TV unit, bunk bed, divan cot, വീട്ടിലേക്ക് ആവശ്യമായ കാർപ്പറ്റുകൾ എന്നിങ്ങനെ വൈഡ് റേഞ്ച് കളക്ഷൻ. പേരാമംഗലം റോയൽ താജ് ഫർണിച്ചറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
റോയൽ താജ് ഫർണിച്ചറിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ സീസണിൽ നിരവധി ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
എല്ലാ പർച്ചേസിനും 5% മുതൽ 15% വരെ ഡിസ്കൗണ്ട്, കൂടാതെ മറ്റനേകം ആനിവേഴ്സറി ഓഫറുകളും. റോയൽ താജ് ഫർണിച്ചർ വരുന്നത് പേരാമംഗലത്ത് സ്റ്റേറ്റ് ഹൈവേയിൽ തന്നെയാണ്. അഹല്യ വുമൺ ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിന്റെ നേരെ എതിർവശത്തായിട്ടാണ് റോയൽ താജ് ഫർണിച്ചർ ഷോറൂം വരുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, ഇഎംഐ സൗകര്യവും റോയൽ താജ് ഫർണിച്ചറിൽ ലഭ്യമാണ്.